അപ്പോൾ പീറ്റർ ഹെയിൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാസ്റ്റർ അതേ ഫീലുള്ള ആളാണ് മാസ്റ്റർ.
ഓ.
ആ അതും കൊണ്ട് മാത്രമാണ് പുള്ളി ഫൈറ്റ് മാസ്റ്റർ ആയതെന്ന് വരെ പുള്ളി പറയാണ്.
കരിക്ക് ചെയ്യുന്ന സമയത്തും ഇപ്പോഴാണെങ്കിലും ഇപ്പം നമ്മൾ പുറത്തു പോയാലും എല്ലാവരും കരിക്കിലെ ചേച്ചിയല്ലേ എന്നാണ് ആദ്യം പറയുക.
രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കേട്ട ഏറ്റവും ഇതാണ് പഠിപ്പി പഠിപ്പി കാരണം ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് എന്നെ ഈ ഉപദേശിച്ചാൽ എന്നെ ചേച്ചി ഈ സ്ട്രഗിളിൻ്റെ ഇടയിൽ വീണിട്ടില്ല, എന്നെ ചേച്ചിയുടെ കൈക്ക് ഫ്രാക്ചറായി കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ. അപ്പോൾ ഭരണി ഉത്സവം നടക്കുകയാണ്, ഭരണിപ്പാട്ടൊക്കെ കേട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വലം വെച്ച് പിന്നെ ചെന്നു സാറിൻ്റെ വീട്ടിൽ.
ഇടിയൻ ചന്തുവും നായികമാരുമാണ് ഇന്ന് എനിക്കൊപ്പം talkies ഇലുള്ളത്. വിദ്യ, വിഷ്ണു ആൻഡ് ജയശ്രീ, മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Action ഹീറോയിലേക്കുള്ള ഒരു ചുവടുമാറ്റാണ് വിഷ്ണുവിന്റെ. അപ്പം എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത് ഒരു ആക്ഷൻ ഹീറോ ലേബിളിലേക്ക് എത്താൻ?
അല്ല, അങ്ങനെ ഒരു ലേബലിംഗ് ഒന്നും നമ്മൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല. ഇത് എനിക്ക് എൻ്റെ അടുത്ത് കഥ പറയാൻ വരുന്നവരിൽ ഒരു പൊതു സ്വഭാവം കാണാറുണ്ട് എൻ്റെ അടുത്ത് പറയുന്ന കഥകൾക്ക്. അങ്ങനത്തെ ഒരു ഇമേജ് എനിക്കുള്ളതുകൊണ്ട് ഏഹ് അതിൽ നിന്ന് മാറിയിരിക്കുന്ന ഒരു കഥ, അതിൻ്റെ ഒരു പ്ലോട്ട് എൻ്റെ അടുത്ത് ശ്രീതേട്ടൻ വന്ന് പറയുമ്പോൾ തന്നെ എനിക്കും ഞാനും അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കേൾക്കുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പിടിക്കാമെന്ന് പറഞ്ഞ് പിന്നീടാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. ഈ കഥയുടെ ഈ സ്ക്രിപ്റ്റിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അങ്ങനെ അങ്ങനെ പോയി ലാസ്റ്റ് ഇത് ചെയ്യാൻ തീരുമാനിച്ചു. ഇത് തുടങ്ങാൻ ഒരാഴ്ച മുമ്പാണ് ഞങ്ങൾ പീറ്റർ ഹെയിൻ മാസ്റ്ററായിട്ട് സംസാരിക്കുന്നത്. പുള്ളിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കര റിലേറ്റായി. നമ്മളെക്കാളും പുള്ളി ഇതിനെ പേഴ്സണലി എടുക്കുകയും ഇതിലെ ചന്തു എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു ട്രോമ ക്യാരി ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അപ്പോൾ അയാൾ ചെറുപ്പത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ള ചില ദുരനുഭവങ്ങളും അതിൻ്റെ ഒരു ട്രോമ പുള്ളീനെ ക്യാരി അത് ക്യാരി ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അപ്പോൾ പീറ്റർ ഹെയിൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാസ്റ്റർ സെയിം അതേ ഫീലുള്ള ആളാണ് മാസ്റ്റർ.
ഓ.
ആ അതും കൊണ്ട് മാത്രമാണ് പുള്ളി ഫൈറ്റ് മാസ്റ്റർ ആയതെന്ന് വരെ പുള്ളി പറയുകയാണ്. അപ്പോൾ നമ്മുടെ കഥയിലെ പല കാര്യങ്ങളും പുള്ളിക്ക് കണക്റ്റ് ആവുകയും നമ്മളെക്കാളും പുള്ളി ഇനിഷ്യേറ്റീവ് എടുത്ത് പുഷ്പ ടൂവിൻ്റെ ഷൂട്ടിംഗ് ഡേറ്റ്സ് പുള്ളി പറഞ്ഞ് അവിടെ മാനേജ് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് വന്നത്.
ഉം. ഇടയ്ക്ക് വന്നതാണ്.
അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മുടെ സിനിമയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം ആ, ചന്തുവിന്റെ ആരായിട്ട് വരും നിങ്ങൾ രണ്ടുപേരും?
ഞാൻ ചന്തുവിൻ്റെ ഏതൊരു ആൾക്കും ആ, വേണം അല്ലെങ്കിൽ കൂടെ ഉണ്ടാവുന്ന ഒരു കട്ട ഫ്രണ്ട് ഉണ്ടല്ലോ, എന്തിനും ഏതിനും കൂടെ ഉണ്ടാവുന്ന അങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഞാൻ.
ബെസ്റ്റ്. അതെ. ആ. ഓക്കെ.
ചന്തു എന്ത് ചെയ്താലും പോട്ടറാ സാരില്ല, ഞാൻ ഇല്ലേ, നമുക്കെല്ലാം സെറ്റാക്കാന്നുള്ളൊരു മൂഡുള്ള ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആ.
അത് ഗേൾ ഫ്രണ്ടാണ്.
ഓക്കെ.
നമ്മൾ ചന്തു വരുന്നു എന്ന് പറഞ്ഞില്ലേ പഠിക്കാനായിട്ട്, ലാസ്റ്റ് ഇയർ ഓഫ് ഇതിൽ പഠിക്കാൻ വരുന്ന ആ സ്കൂളിലെ ഒരു സ്റ്റുഡൻ്റാണ്.
ആഹാ.
ടീന എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
ഉം.
അപ്പോൾ പ്ലസ് ടു സ്റ്റുഡൻ്റാണ്. പിന്നെ എന്താ പറയുക, എന്താന്ന് ചോദിച്ചാൽ എന്താടാന്ന് തിരിച്ച് ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ഒരു ലൗഡർ ക്യാരക്ടറാണ്.
ആഹാ.
അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. മീൻ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു കുറച്ചും കൂടി ലൗഡറായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ആക്ഷൻ സീക്വൻസുകളും പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ആ ചെറിയ രീതിയിൽ മീൻ അത് അതാണ് ഇത് എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയി തോന്നുന്നു.
ആ. ജയശ്രീക്കുണ്ട് ആക്ഷൻ പരിപാടികൾ. ആ
കഥ കേൾക്കുമ്പോഴാണെങ്കിലും കുറച്ചും കൂടി ചെയ്യാനുള്ള പരിപാടികളുണ്ട്, കുറേ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം.
പിന്നെ
ഈ ബാലതാരായി വന്നുകൊണ്ട് നേരത്തെ വിഷ്ണു പറഞ്ഞ പോലെ വിഷ്ണുവിന് ഇന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടർ എന്ന് പറഞ്ഞ പോലെ ജയശ്രീക്കും ഉണ്ട് ഒരു നാടൻ, അതിനപ്പുറത്തേക്ക്.
ആ അതെ അതാ അതാ ഞാൻ പറഞ്ഞ അതിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു അതെ
നല്ല കുട്ടിയാണല്ലോ, ഇതുവരെ നല്ല കുട്ടിയായിരുന്നു.
അതെ, അതൊരു നല്ല കുട്ടിയാണ്.
ഇ- ഇതൊരു നല്ല കുട്ടി പഠിപ്പി പഠിപ്പി എന്നുള്ള രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കേട്ട ഏറ്റവും ഇതാണ് പഠിപ്പി പഠിപ്പി കാരണം ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞു.
അതെ. ഉം.
അപ്പം ഈ സ്റ്റുഡൻറ് ക്യാരക്ടർ എൻ്റെ ലൈഫായിട്ട് മീൻ അല്ലെങ്കിൽ കരിയറായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ് ഞാൻ.
ഇപ്പോഴും സ്റ്റുഡൻ്റ് ആണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ, അത് അതൊരു മറ്റൊരു സത്യം. ആ, അപ്പം ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ആക്ഷൻ ഹീറോ ബിജു ചെയ്യുന്നത്. ഇപ്പോഴും അപ്പ- അതെ ഇപ്പോഴും ഞാൻ പ്ലസ് ടു ആണ് ചെയ്യുന്നത് എന്നുള്ളൊരു പ്രത്യേകത അതിലുണ്ട്.
പ്ലസ് ടു. ആഹാ. സിനിമയ്ക്കിടയിലല്ലേ ചിത്രീകരണത്തിനിടയിലുള്ള അപകടങ്ങൾ വിഷ്ണുവിന് പുത്തരിയല്ല എന്നറിയാം. അപ്പം ഇതിനകത്ത് ഏഹ്, ഇത്രയും എന്താ പറയാ കട്ടിയേറിയ കുറെ ഇടി പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു? ഇതുപോലെ എന്തെങ്കിലും പരിക്കുകൾ ഏൽക്കുക ചെയ്തിട്ടുണ്ടോ?
എന്നോട് ഏറ്റവും കൂടുതൽ ലെന ചേച്ചി ആണ് അമ്മയായിട്ട് അഭിനയിക്കുന്നത്. അപ്പം ലെന ചേച്ചി പറയുന്നു, പീറ്ററിനെ അതും ഇതൊക്കെ പറയാം, അതുപോലെ നീ അതും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിക്കുകയൊക്കെ ചെയ്താണ്.
നിനക്കാണ് പണി.
ഞാൻ പറഞ്ഞില്ല ചേച്ചി നോക്കിയിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ എന്നോട് അങ്ങനെയൊക്കെ പറയുകയും ചെയ്തു. ചേച്ചിയും ശ്രീധരനായിട്ടുള്ളൊരു സ്ട്രഗിളിങ് സീക്വൻസ് ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാസ്റ്റർ ഇത് സ്വന്തം കഥയായിട്ട് ഏറ്റെടുത്തേക്കാണല്ലോ.
ഉം.
മാസ്റ്റർ പറഞ്ഞ് അത് ചെറിയതാന്നും പറഞ്ഞ് അത് വിടരുത്, അത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് പുള്ളി ഷൂട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ആ.
അപ്പം ശ്രീജിത്തേട്ടനും സന്തോഷം, നമ്മുടെ ഡയറക്ടർ ശ്രീജിത്തിന്.
ഉം. പുള്ളി ഇതിനകത്ത്
ആ അല്ലല്ല, അഭിനയിച്ചേക്കുന്ന ശ്രീജിത്ത് രവി ആക്ടർ,
ഓക്കെ, അങ്ങനെ ആ ഓക്കെ ശരി.
ആ, ഞാൻ
നമ്മുടെ ഡയറക്ടർ ശ്രീജിത്ത് വിജയനും ഹാപ്പിയായി, ഓ മാസ്റ്റർ അത് എടുത്തു തരാമെന്ന് പറഞ്ഞു.
ആ ശരി. ആ
അപ്പോൾ ലെന ചേച്ചി പറഞ്ഞു, പുള്ളി എന്തിനാണ് അത് എടുക്കുന്നത്, ഇത് നമ്മുടെ വീട്ടിലുള്ള ചെറിയ പരിപാടിയല്ലേ.
ആ
അല്ല പുള്ളി അത് അടിപൊളിയാക്കി എടുക്കണം എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
ആ ശരി എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ ഈ ഉപദേശിച്ച ലെന ചേച്ചി ഈ സ്ട്രഗിളിൻ്റെ ഇടയിൽ വീണിട്ട് ലെന ചേച്ചിയുടെ കൈക്ക് ഫ്രാക്ചറായി.
ഓഹോ, അത് ശരി. ആ.
അങ്ങനെ ഒരു മുപ്പത് ദിവസം ബ്രേക്ക് ചെയ്യേണ്ടി വന്നു, ലെന ചേച്ചിക്ക് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. ഞങ്ങളാകെ ടെൻഷനിലായി. പക്ഷെ ലെന ചേച്ചി വളരെ കൂളായിട്ടിരുന്നിട്ട് അത് കുഴപ്പമില്ല, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു എന്തോ വരാൻ, എൻ്റെ ഒന്നാമത് അമാവാസി ദിവസമാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ ഇങ്ങനെ, അപ്പൊ അത് സത്യം, ചേച്ചി രാവിലെ തുടങ്ങി അതിൻ്റെ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചു. പക്ഷേ എല്ലാം നല്ലതിരുന്ന് പറഞ്ഞ പോലെ ആ സമയത്താണ് ചേച്ചിയുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായതും.
ഉം ഉം.
ചേച്ചിയും വളരെ ഹാപ്പി ആയിട്ട്, ചേച്ചിക്ക് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one of the heroine Lena ചേച്ചിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ലെന ചേച്ചി ഒരുപാട് ലെയേഴ്സുള്ള, ഒരുപാട് ഡെപ്തുള്ള ഒരു ക്യാര ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള, ചേച്ചി തന്നെ പറഞ്ഞത് വിക്രമാദിത്യന് ഒക്കെ ശേഷം ചേച്ചിക്ക് ഏറ്റവും എന്താ പറയുക ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ് ഈ സിനിമയിലെന്ന് പറഞ്ഞു.
സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇതല്ലേ.
ആ, കരിക്കാണ് വിദ്യനെ ഏറ്റവും അധികം ആ, പ്രേക്ഷകരുടെ ഇടയിൽ പ്രിയങ്കരിയാക്കിയത്. അപ്പം ആ ഒരു തന്ന മൈലേജ് അത് എത്രത്തോളം വലുതാണ്?
കരിക്ക് ചെയ്യുന്ന സമയത്തും ഇപ്പോഴാണെങ്കിലും ഇപ്പം നമ്മൾ പുറത്തു പോയാലും എല്ലാവരും കരിക്കിലെ ചേച്ചിയല്ലേ എന്നാണ് ആദ്യം പറയുക.
ഉം ഉം ഉം.
പിന്നെ അതിനുശേഷം ഇപ്പോൾ ആയിരത്തൊന്ന് നുണകൾ എന്ന് പറഞ്ഞൊരു cinema ഞാൻ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അത്യാവശ്യം ആൾക്കാർ നല്ല അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു ഇടിപ്പടത്തിൽ അഭിനയിക്കണം എന്നുള്ളത്, ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഹാ, അടിപൊളി.
അപ്പോൾ ഇങ്ങനെ idiyan chanthu എന്നുള്ള പേരൊക്കെ ആയിട്ട് അപ്പം ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നമ്മൾ ആർ ഡി എക്സ് ഒക്കെ കണ്ട് പക്ഷേ എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കിട്ടിയിരുന്നെങ്കിലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഓൾ ടുഗദർ ഭയങ്കര സന്തോഷമാണ്. പിന്നെ മൈലേജ് കരി കരിക്ക് തന്ന മൈലേജാണ് ചോദിച്ചത്. കരിക്കാണ് ആദ്യം തൊട്ട് എനിക്ക് മൈലേജ് തന്നിട്ടുള്ളത്. പിന്നെ സിനിമകളിലെല്ലാം ചെറിയ ചെറിയ റോളാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഇപ്പം ഇതിൽ ഉടനീളം ഉണ്ട് ക്യാരക്ടർ.
ഉം.
ഭയങ്കര സന്തോഷം.
ഇതിൽ വലിയ റോളാണ്.
വലിയ റോളാണ്.
വലിയ
അപ്പം ഒരു ഭ്രമരത്തിൽ തുടങ്ങിയൊരു യാത്രയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബാലതാരം ഇമേജ് ഇപ്പോഴും വിട്ടിട്ടില്ല. അതിനിടയ്ക്ക് സംവിധായകയുമായി. ആഹ് അപ്പം സിനിമയോട് ഇപ്പം cinema ഇത്രയും കാലം കണ്ടു ഒരു ജേർണി ഉണ്ടല്ലോ, അപ്പം അതിൽ സിനിമയോട് വന്നൊരു മാറ്റം അത് എത്രത്തോളം?
ആ ശരിക്കും ഒരു ഒരു മൂന്ന് വർഷം മുമ്പാണ് cinema ചെയ്തു വന്നു. ചെറുപ്പത്തിൽ അച്ഛൻ അങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ സിനിമയിലേക്ക് എത്തി, പിന്നെ വിളിക്കുന്ന cinema ചെയ്യുന്നു, അങ്ങനെയായിരുന്നു. സില്ലിയായിട്ട് പോയി ചെയ്യുന്നു അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു ഒരു ആക്സിഡൻ്റായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മൂന്ന് മാസം ഞാൻ റെസ്റ്റ് എടുത്തപ്പോഴാണ് എനിക്ക് ഇതിനോടുള്ളൊരു ഇഷ്ടവും അല്ലെങ്കിൽ ഞാൻ എത്രത്തോളം ഇതുമായിട്ട് കണക്റ്റഡ് ആണെന്നുള്ളതൊക്കെ മനസ്സിലായത്. cinema തന്നെയാണ് നമ്മുടെ ഒരു പരിപാടി എന്നുള്ളതും ഒക്കെ മനസ്സിലായത്. കല എത്രത്തോളം എന്നെ കണക്റ്റഡ് ആണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി.
ഉം.
അപ്പോൾ ആ സമയത്താണ് ഈ പറഞ്ഞ ഈ സംവിധാനം എന്നുള്ള എങ്ങനെ ഈ ഒരു സ്ക്രിപ്റ്റിൽ നിന്ന് ക്രാഫ്റ്റിലേക്ക് I mean ഒരു സിനിമയായി മാറുന്നു എന്നുള്ളത്. കുമ്പളങ്ങി നൈറ്റ്സ് ആണ് അതിനൊരു ഭയങ്കര പ്രചോദനം. അന്ന് ആ cinema കണ്ടതിന് ശേഷം ആണ് എനിക്ക് അതിലേക്കൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോൾ മുമ്പ് പോകുന്നു, അഭിനയിക്കുന്നു, തിരിച്ചു വരുന്നു എന്നുള്ളതിന് അപ്പുറത്തേക്ക് നമ്മുടെ തോട്ട് പ്രോസസ്സൊക്കെ മാറി തുടങ്ങി, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നത് മാറി തുടങ്ങി.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ കൊറോണ സമയത്ത് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാനൊരു ഡയറക്റ്റ് ചെയ്തു എന്ന് പറയുന്നത് ചെറിയൊരു മ്യൂസിക്കൽ വീഡിയോ ആണ്. പക്ഷേ നമ്മുടെ പറഞ്ഞ പോലെ സിനിമയിലുണ്ടായിരുന്ന ബന്ധങ്ങളൊക്കെ mean Mammukka first look poster release ചെയ്തു. അങ്ങനെ എല്ലാവരുടെയും ഹെൽപ്പ് കൊണ്ട് അതൊരു തെറ്റില്ലാത്ത രീതിയിൽ വന്ന് മീൻ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റി. അതൊരു എക്സ്പീരിയൻസ്. പിന്നെ ഇപ്പോൾ cinema കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന് വളരെ സീരിയസ് ആയിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യണം എന്നൊക്കെ പിന്നെ ഇമ്പ്രൂവ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു.
ഉം.
അപ്പോൾ ഇത് ഈ cinema വന്നപ്പം നമ്മൾ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
നല്ല സിനിമകളുടെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ വരുമ്പോൾ കുറച്ചുകൂടി ത്രൂ ഔട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം അത് ഫുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ, പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കും എന്നുള്ളതൊക്കെയുള്ള ആകാംക്ഷയിലാണ്.
ഉം. ആകാംക്ഷയാണ്.
അതെ, ശരിക്കും എക്സൈറ്റഡ് ആയിരുന്നു.
ശരി.
ഒപ്പം കുറേ ചെറിയ ടെൻഷനും ഉണ്ട്.
ആഹാ. ഈ സംവിധായക വേഷം ഇനിയും പ്രതീക്ഷിക്കാവോ?
ആ തീർച്ചയായിട്ടും അത് ഇപ്പോൾ ഞാൻ പാരലലി അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ചെറിയ ചെറിയ വർക്ക്സ് ചെയ്ത് നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആവണം. ഞാൻ മഹാവീര്യർ എന്ന് പറഞ്ഞാൽ ഷൈൻ സാറിൻ്റെ മൂവിയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു.
ഓക്കെ.
അതൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഭാഗ്യമാണ്. മീൻസ് സാറിൻ്റെ ഒപ്പം സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേക്കും സാറ് ആ വന്നോളൂ എന്ന് പറഞ്ഞ രീതിയിൽ അങ്ങനെ അത് വർക്ക് ചെയ്യാൻ പറ്റി.
പോ-
പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്തിരുന്നു, മീൻസ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഫേമിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ബ്രേക്ക് മീൻ ഒരു ഗ്യാപ്പ് വന്നു. ഇനി കുറച്ചുകൂടി അതൊക്കെ കഴിഞ്ഞു, അപ്പം ഇനി അത് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
ഉം. ജയശ്രീ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഒരു നല്ലൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. ആ ആഗ്രഹത്തിന് ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല മാറ്റി I mean അത് സൈഡിലുണ്ട്.
സിനിമയാണോ?
അത് ഞാൻ പറഞ്ഞ ഞാൻ രണ്ടും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, രണ്ടും കൊണ്ട് നടക്കുകയാണ്.
ഉം ഉം.
അപ്പം സി എ ആയി വരാൻ കുറച്ച് സമയം എടുക്കുന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ സി എം എ പാസ്സായി, അതൊന്ന് സെറ്റിലാക്കി വെച്ചു.
ഉം.
ഇനി ഇനിയിപ്പോൾ ഇനി സമയത്തിനനുസരിച്ച് ഗ്യാപ്പിനനുസരിച്ച് എക്സാം ഒക്കെ എഴുതി പാസ്സായാൽ മതി.
ഉം.
ആർട്ടിക്കൽഷിപ്പ് അതിൻ്റെ പരിപാടികളൊക്കെ ബാക്കിയൊക്കെ തീർത്ത് വെച്ചു.
ഓക്കെ. cinema സ്വപ്നം കണ്ടിട്ട് സിനിമയുടെ ഭാഗമായ ആളല്ലേ, അതിൽ എത്രത്തോളം സ്വപ്നങ്ങൾ ഇപ്പൊ എത്തിപ്പിടിച്ചു കഴിഞ്ഞു?
കുഞ്ഞുനാൾ തുടങ്ങിയുള്ള സ്വപ്നത്തിലാണ് ഇപ്പോഴും അതിലിങ്ങനെ ജീവിക്കുകയാണ്.
ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം ഉം.
ആ ഇപ്പോഴും ആ ഓട്ടത്തിലാ. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും cinema തന്നെയാണ്.
ഉം ഉം. ഈ കട്ടപ്പനയിലെ ഋത്തിക് റോഷനല്ലേ, അതില് മെയിൻ സെൻട്രൽ ക്യാരക്ടറിനെ ഫസ്റ്റ് ഫിലിം ഇറങ്ങിക്കഴിഞ്ഞിട്ട് പൊക്കിക്കൊണ്ടുപോകുന്ന രംഗം റിയൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതല്ലേ? അപ്പം ത്രൂ ഔട്ട് സിനിമകളിൽ സംഭവിക്കുന്നത് ഇതുപോലെ എന്താ പറയാ, ഞാൻ സ്വപ്നം കണ്ട സാധനങ്ങളാണ് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ cinema എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആത്മകഥാംശം ഒരു ആ ഒരുപാട് ഉള്ള സിനിമയാണ്.
ഒരുപാടുള്ളതാണ്.
അതുകൊണ്ട് തന്നെയാണ് എല്ലാ സിനിമാ പ്രേമികൾക്കും അത് റിലേറ്റ് ആവും. ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല അതിന്. എല്ലാ പല നടിമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ cinema കണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, കാരണം എൻ്റെ ജീവിതം അതിൽ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഒരുപാട് നടന്മാരും ഒരുപാട് cinema മോഹികളായിട്ടുള്ള ഇപ്പം നമ്മളെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് തന്നെ ഒരുപാട് പേര് പറയുമ്പോൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞത്. ഇത് ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ പലതും.
റിയൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ അത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ.
ആ സിനിമയിൽ ട്രൈ ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് റിലേറ്റ് ആവുമല്ലോ.
ഉം ഉം.
എനിക്ക് ആ സിനിമയും അതിൻ്റെ വിജയവുമായിട്ട് കണക്ട് ചെയ്ത് ആലോചിക്കുമ്പോൾ തോന്നുന്നതെന്ന് പറഞ്ഞാൽ, നാദിർഷിക്ക പണ്ട് പറഞ്ഞൊരു കാര്യമാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണ്, ബാക്കി ഒരു ശതമാനം ആഗ്രഹമില്ലാന്ന് നുണ പറയണമെന്ന്.
ശരിയായിരിക്കാം, ആയിരിക്കാം.
അതെ, സത്യമാണ്.
ഓക്കെ. ഈ ചോദിച്ച ചോദ്യത്തിന് ഒരു ആൻസർ വിഷ്ണു എന്ന് പറയൂ. എങ്ങനെ ഇപ്പം റിജക്ഷൻസിലെ തളർന്നിരിക്കുന്ന ആൾക്കാർക്ക് വിഷ്ണുവിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപദേശം എന്തായിരിക്കും?
നമ്മളതിനെ എൻക്യാഷ് ചെയ്യണം.
Yeah.
ഞാൻ കട്ടപ്പന ഒന്നും കൂടി
പിന്നെയും പറയാം.
ഉദാഹരിക്കുകയാണ്.
റെഫർ ചെയ്യാം അതിന് വേണ്ടിയിട്ട്. റാഫി സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ സിനിമയിലെ ഏറ്റവും അതിൻ്റെ കോർ എന്ന് പറഞ്ഞാൽ ഇയാളുടെ സ്വപ്നം പൂർത്തീകരിച്ചു എന്ന് നമുക്ക് തോന്നുന്ന മൊമെൻറ്റിൽ മറ്റേ കാരവാനിൽ കയറ്റി കോസ്റ്റ്യൂമൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുന്ന ഒരു സംഭവമുണ്ട്, ഈ ഉടുപ്പൂരി മേടിക്കുന്നത്.
വാങ്ങുന്നു.
അതാണ് ആ പടത്തിൻ്റെ കോർ ഫീൽ എന്ന് പറയുന്നത്.
സത്യം.
അപ്പോൾ എനിക്ക് ഭയങ്കര, നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല, അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾക്ക് എഴുതുമ്പോൾ പോലും ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടില്ലെങ്കിലും എനിക്ക് ഭയങ്കര പിന്നീട് ആലോചിക്കുന്നതോറും
ഉം.
ഉം.
അത് നമ്മുടെ ജീവിതത്തിൽ നടന്ന കാര്യമാണ്, അതിനെ നമ്മൾ എൻക്യാഷ് ചെയ്യുകയാണ് ചെയ്തത്.
സത്യം.
വേണമെങ്കിൽ അത് ഓർത്ത് കരഞ്ഞിട്ട് ഈ പരിപാടി ഇട്ടിട്ട് പോകാം, ഏത് ഏ ഇത് വേണമെങ്കിൽ അവിടെ വെച്ചിട്ട് ഇട്ടിട്ട് പോവാം, അല്ലെങ്കിൽ അതിൻ്റെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കാം.
ഉം. അതെ, നിൽക്കാം.
ഞാൻ വേറൊരാളോട് പറഞ്ഞിട്ടില്ല ആ കാര്യം. നമ്മൾ അവിടെ നിന്ന് ആ നമ്മളെ ഇറക്കി വിട്ടവർക്ക് പോലും നമുക്കൊരു പരാതി ഉള്ളതായിട്ട് അവരോട് പോലും നമ്മളത് കാണിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. പക്ഷെ നമ്മളത് നാളെ cinema എഴുതുന്ന സമയത്ത് അതിനെ നമ്മൾ എഴുതുകയും അതിനെ എൻകാഷ് ചെയ്യുകയും അത് വെച്ച് എനിക്ക് പിന്നീട് ഒരു കരിയർ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്.
ഒ- ഒറ്റ ചോദ്യം കൂടെ. ആ, വിഷ്ണു ഇപ്പം പണ്ട് ആ, സി- എന്താ പറയുക, സിനിമകളിൽ അല്ലെങ്കിൽ ചാൻസ് ചോദിക്കാറുണ്ടായിരുന്നില്ലേ? ഇപ്പം ഒരു ഇവിടെ വരെ എത്തി നിൽക്കുമ്പം ആ ഒരു ചാൻസ് ചോദിക്കുന്നതിൽ ഒരു മാറ്റം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ചോദിക്കാൻ ഒരു ഒരു ഇത് വന്നിട്ടുണ്ടോ?
ഞാനങ്ങനെ പണ്ട് ചാൻസ് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യമാണ്.
ഇല്ല. ഉം.
ആകെ രണ്ട് ഇല്ല, എന്നെ ഫസ്റ്റ് പടത്തിലും ഇങ്ങോട്ട് വിളിച്ചേക്കുക.
അപ്പൊ ഈ ആഗ്രഹം ഉണ്ടായിരുന്നപ്പോഴും ചോദിക്കാം.
കാരണം ഞാൻ നമ്മൾ സ്റ്റേജ് മിമിക്രി ചെയ്യണ കണ്ടിട്ട്, അപ്പോൾ അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എൻ്റെ ട്രൂപ്പിൻ്റെ മനുരാജ് ചേട്ടൻ്റെ ട്രൂപ്പിലാണ് ഞാൻ ഉണ്ടായിരുന്നത്.
ഉം, അങ്ങനെ
മ- മനുരാജ് ചേട്ടനെ വിളിച്ചിട്ട് എടാ മറ്റേ പയ്യൻ ഇങ്ങോട്ട് വിട്, ഇതിലൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് സിബി മലയിൽ സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു പുള്ളി നിഷാദ്ക്ക, അങ്ങോട്ട് ചെല്ലുന്നത്.
കൊണ്ട്
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സംഭവം എന്നെ കൊണ്ടൊരു സാധനം ചെയ്യിപ്പിച്ച് നോക്കിയിട്ട് ഒരു ആ കൊള്ളാന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്തി അങ്ങനെ ചെയ്യിപ്പിച്ച് അങ്ങനെയാണ് എൻ്റെ വീട് അപ്പുൻ്റെ അഭിനയിക്കുന്നത്. സിബി സാറിനപ്പോൾ ഭയങ്കര ഇഷ്ടമായി. സിബി സാറ് പിന്നെ അടുത്ത പടത്തിൽ ത്രൂ ഔട്ട് വേഷം തന്നു, അമൃതം എന്ന് പറഞ്ഞ പടത്തിൽ.
അമൃതത്തിലെ
അപ്പോൾ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് അടുത്ത പടത്തിലേക്ക് വിളിക്കുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ ഇങ്ങനെ കണക്ട് ചെയ്ത് വിളി വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ രീതി എന്നാണ് ആ എൻ്റെ കുഞ്ഞു മനസ്സ് വിശ്വസിക്കുന്നതും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഏഹ്, ഈ പറഞ്ഞ പോലെ ഏഹ്, ബിബിനൊക്കെ ആയിട്ട് കോളേജിലിരിക്കുമ്പോൾ സമയത്ത് അവനാണ് പറയണത്, നീ ഇങ്ങനെ എല്ലായിടത്തും പോയി ചോദിക്കണം, അല്ലാണ്ട് നിന്നെ ഇങ്ങനെ വിളിക്കണ എങ്ങനെ, ആണ്ടിലും കൊല്ലത്തിലൊക്കെ ഒരു പടത്തിന് ആരെങ്കിലും വിളിക്കുന്നു, അത് പോയി അഭിനയിക്കുന്നു, അല്ലാതെ പിന്നെ അങ്ങനെയൊന്നുമില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ വിളിക്കും ആ ടീമിൽ നിന്നുള്ള. ഇപ്പം പളുങ്ക് എന്ന് പറഞ്ഞ പടത്തിൽ ബ്ലസ്സി സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൺട്രോളർ ആൻഡോ ചേട്ടനാണ്. ആ ആൻഡോ ചേട്ടനാണ് അടുത്ത മായാവിയിലേക്കൊരു ഇതിലേക്ക് വിളിക്കണ വിളിപ്പിക്കുന്നത്.
പടം ചെറിയൊരു സീനേ ഉള്ളൂ, പക്ഷെ ഇമ്പാക്റ്റ് ഉള്ള സീനാണ്.
ആ ഒരു സീൻ അങ്ങനത്തെ സാധനമൊക്കെ വരുമ്പോൾ തന്നെ ആ മറ്റേ പയ്യനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുന്ന
ആ ഒരു ഇമേജ് ഉണ്ടായിരുന്നല്ലേ പണ്ട്?
ആ ഒറ്റ സീനിന് വേണ്ടിയിട്ട് ഒരുപാട് പടത്തിൽ കഥ പറയുമ്പോൾ രാപ്പകൽ, ആ അങ്ങനെ പിള്ളേരെ കൊണ്ട് അങ്ങനെ എന്തെങ്കിലും തറുതല പറയിക്കണ സീനാണല്ലോ എപ്പോഴും.
ഉം. അല്ല, ഈ ഒരു എന്താ പറയാ, താൻ തോന്നിയായിട്ടുള്ള ക്യാരക്ടർ പറയിപ്പിക്കുന്നത്.
അപ്പൊ അങ്ങനെ തറുതല പറയാനായിട്ട് എൻ്റെ മുഖം ഇവരുടെയൊക്കെ മനസ്സിൽ രജിസ്റ്ററാ, അതിനുവേണ്ടി എന്നെ വിളിക്കും, ഞാൻ ചെയ്യും. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പി, അടുത്ത പടത്തിൽ വിളിച്ചു എന്നുള്ള സന്തോഷം.
അത് വലിയ വലിയ ആക്ടേഴ്സിന്റെ പടത്തിലാണ്.
അതെ, എല്ലാ വലിയ ഡയറക്ടേഴ്സ് വർക്ക് ചെയ്തേക്കണൊക്കെ അങ്ങനെ അങ്ങനെയുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, അങ്ങനെയുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ഉം. അതെ.
അപ്പോൾ ഇതിങ്ങനെ വന്നോളൂ എന്നാണ് അന്ന് എൻ്റെ വിചാരം.
ഞാനും ഇപ്പോഴാ ആലോചിച്ചത്, എല്ലാവർക്കും തോട്ട് പ്രോസസ് സെയിം ആണല്ലേ.
ആ
ഞാനും ഇതേപോലെ തന്നെ ഞാനും വിചാരിച്ചോണ്ടിരുന്നെ, ആ അപ്പൊ ഒരെണ്ണം ഇങ്ങനെ വന്നു വന്നു പിന്നെ അങ്ങനെ പോവും, അടുത്ത വന്നു. ഇപ്പോഴാണ് പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ്
അത് ഈ ഫസ്റ്റ് ഫസ്റ്റത്തെ ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ്,
വന്ന്, ആ അതുകൊണ്ടായിരിക്കാം.
ഉം.
അതുകൊണ്ടാണ്.
ആ
അല്ലാണ്ട് നമ്മൾ ഒരെണ്ണം കിട്ടാൻ വേണ്ടി അലഞ്ഞു നടന്നവരാണെങ്കിൽ പിന്നെയും വേറെ കഥയായിരിക്കും.
വേറെ കഥയായിരിക്കും അല്ലേ? അതെ, വേറെ കഥയാണ്, നമുക്ക് ഓരോ കഥയാണ്.
അത് ഓരോരുത്തർക്കും ഓരോ സ്റ്റോറിയാണ്, അതൊരിക്കലും സെയിം അല്ല.
ഉം.
അപ്പോൾ പിന്നെ ബിബിൻ പറഞ്ഞ് ഇങ്ങനെ പോയി ചോദിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എന്നാ പോയി ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഷാഫി സാറിൻ്റെ വീട്ടിൽ ഞാനും ബിബിനും കൂടി അന്വേഷിച്ച് പിടിച്ച് ഒരു ദിവസം ചെന്നേക്കാം.
ചോദിക്കണം.
ഷാഫി സാറിൻ്റെ പടത്തിൽ പണ്ട് അഭിനയിച്ചിട്ടുണ്ട് മായാവിയിൽ. പിന്നെന്താണ് നിന്നെ ആ പടത്തിൽ ഭയങ്കര കൈയടി കിട്ടിയ സീനാണ്, പിന്നെ നീ പുള്ളിയുടെ ഏതെങ്കിലും പടത്തിൽ നിന്നെ മറന്നു പോയിട്ടുണ്ടാവും ചോദിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ബിബിനും വേണം ചാൻസ്.
ഉം.
അപ്പോൾ അവൻ എന്നെയും നൈസായിട്ട് വിളിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് ചോദിക്കാന്ന് പറഞ്ഞ് പോയേക്കാം. ഞങ്ങളവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിക്കുന്നു. അപ്പോൾ പുള്ളിയുടെ മോളിറങ്ങി വന്നു, ചെറിയ കൊച്ച. ആ അപ്പോൾ അവള് ഇങ്ങനെ വന്നിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു സാറില്ലേ ഞാൻ പുള്ളിയുടെ പടത്തിൽ അഭിനയിച്ചിട്ടോ? ഇല്ല വാപ്പ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ഉം.
ആ ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് സാറ് ഇറങ്ങി വന്നു.
ഓ ശരി,
ആ എന്ന് വെച്ചാൽ എല്ലാ ശല്യമെന്ന് ഓർത്തിട്ടാണ്. അപ്പൊ എന്നെ മനസ്സിലായി കഴിഞ്ഞപ്പോ സാറ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു.
മനസ്സിലായി. ആ
അപ്പൊ ആ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സാറിങ്ങനെ വെറുതെ ഒന്ന് മുഖം ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ആ നമുക്ക് നോക്കാട്ടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പൊ ബിബിനെ എന്നെ പരിചയപ്പെടുകയൊക്കെ ചെയ്ത്. അതുപോലെ വേറൊരുത്തൻ നിർബന്ധിച്ചിട്ട് കമൽ സാറിൻ്റെ വീട്ടിലും പോയി ചാൻസ് ചോദിക്കാൻ.
ഉം.
അത് ഈ പറഞ്ഞ പോലെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സാറിൻ്റെ വൈഫാണ് വന്നത്. അപ്പോൾ സാറ് ലേറ്റായിട്ടാണ് കിടന്നത്, എണീറ്റിട്ടില്ല എന്ന് പറഞ്ഞു. കുറച്ചു നേരം കഴിയുമ്പോൾ വരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പോയി, കൊടുങ്ങല്ലൂരാണ് വീട്, കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ. അപ്പോൾ ഭരണി ഉത്സവം നടക്കുകയാണ്. ഭരണിപ്പാട്ടൊക്കെ കേട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വലം വെച്ച് പിന്നെയും ചെന്നു സാറിൻ്റെ വീട്ടിൽ. അപ്പോൾ സാറിനെ കണ്ടു. അപ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ, പണ്ട് രാപ്പകൽ എന്ന് പറഞ്ഞ പടത്തിലൊരു സീനിൽ ആ നമുക്ക് നോക്കാം വിഷ്ണു, എന്തെങ്കിലുമൊക്കെ വരട്ടെ, ഞാൻ വിളിക്കാം പറയാന്നൊക്കെ പറഞ്ഞു.
ചെറിയ വേഷമുണ്ട്,
പിന്നെ ഞാൻ ഓർത്തേ അങ്ങനെ ചെന്നുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലാന്ന് എനിക്ക് അന്ന് തോന്നുകയും പിന്നെ അങ്ങനെ പോയിട്ടില്ല, ആരോടും അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെയും ഇങ്ങനെ ഏതെങ്കിലും വിളി വരും, അതിൽ പോയി. പിന്നെ നമ്മൾ ചാനലിൽ വർക്ക് ചെയ്യും. അങ്ങനെ പോണ സമയത്താണ് ഞങ്ങൾ ഞങ്ങളെ വെച്ചിട്ട് പടം ചെയ്യാം എന്ന് നൗഫലൊക്കെ പറഞ്ഞു, ബി സി നൗഫൽ.
ഒരു cinema ചെയ്യാൻ
അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിൽ ഞാനും ബിബിനും കൂടി ഞങ്ങളെ അന്നൊരു പണിയാണ്, നമ്മൾ ഈ അവിടെ ഇവിടെ പോയി ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, കിട്ടുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ചെറിയ സീനല്ലേ വിളിക്കുള്ളൂ, നമ്മൾ നായന്മാരായിട്ട് ചെയ്യാമെന്ന് പുള്ളി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എഴുതാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളെ വെച്ചിട്ട് എഴുതിയ.
എഴുതിയതാണ് അമർ അക്ബർ ആന്റണി.
അതാണ് പിന്നെ അമർ അക്ബർ അന്തോണിയായിട്ട് നാദിർഷിക്ക ചെയ്തത്.
പിന്നെയാണ് ചരിത്രം ഉണ്ടാവുന്നത്.
പിന്നെ ചരിത്രം മാറി.
ആയിക്കോട്ടെ,
അല്ല, ഈ സ്റ്റോറി ആയിരിക്കില്ല വിദ്യക്ക് പറയാനുള്ളത്, ഇതായിരിക്കില്ല ജയശ്രീക്ക്
എല്ലാവർക്കും
അല്ല,
പറയാൻ, ഇതല്ല ബിബിൻ ജോർജിന് പറയാനുള്ളത്.
മനസ്സിലായി.
ഓരോരുത്തർക്കും അത് നമ്മളൊരു സെയിം ട്രാക്കിലല്ല ഓടുന്നത്, എല്ലാവരും പല പല ട്രാക്കിലാണ്.
ഓക്കെ, ശരി
എക്സാക്ട്ലി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും കമ്പയർ ചെയ്യാനും പാടില്ല. ഓട്ടം തുടങ്ങിയത് ഒരു ഒരു പോയിന്റിൽ നിന്ന് ഓട്ടം തുടങ്ങിയാലല്ലേ കമ്പയർ ചെയ്യേണ്ട കാര്യമുള്ളൂ.
ശരി,
അപ്പം ഞാൻ ഓടി തുടങ്ങിയേക്കുന്നത് അവിടെ നിന്നാണ്, ഇയാൾ ഓടിയേക്കണത് ഇവിടെ നിന്നാണ്. അപ്പോൾ അത് തമ്മിൽ ആരാ മുമ്പിൽ വന്നതെന്ന് ചോദിക്കാൻ പറ്റില്ല.
കറക്റ്റ്.
ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ?
ആയിക്കോട്ടെ,
കൊള്ളായിരുന്നു.
അല്ല, ഇതൊക്കെ ഞാൻ ഇന്റർവ്യൂവിന് ശ്രീലക്ഷ്മിക്ക് വേണ്ടി മാറ്റി വെച്ച പോയിന്റ്.
തിരിച്ച്
Thank you. ആയിക്കോട്ടെ, അപ്പം ഇനി നമുക്ക് ഇടിയൻ ചന്തുവിലേക്ക് തിരിച്ചു വരാം. അപ്പം എന്തായിരിക്കും തിയേറ്ററിലെ idiyan chanthu പ്രേക്ഷകന് ഓഫർ ചെയ്യുന്നുണ്ടാവുക?
idiyan chanthu ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ഉം.
അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് പടം.
ഉം.
അത് തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്യുക എല്ലാവരും.
അത്രേ ഉള്ളൂ. ശരി, അപ്പം എന്തായാലും പ്രേക്ഷകർ ഇടിയൻ ചന്തുവിനെ ഏറ്റെടുക്കട്ടെ. ഈ ഒരു എന്താ പറയുക ഇടിപ്പടങ്ങളുടെ കൂട്ടത്തിലെ ആ പറഞ്ഞോ.
എനിക്കൊരു കാര്യം പറയാം എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഉം.
ഇപ്പം തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന് പറഞ്ഞൊരു cinema ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്കൂൾ സിനിമയാണ്.
ഉം. അതെ,
അതിനുശേഷം നല്ലൊരു school cinema, plus two cinema വന്നിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ.
ഇല്ല,
അപ്പം എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു ഏഹ്, ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു സ്കൂൾ കാലഘട്ട
പ്ലസ് ടു ലൈഫും പറയുന്നുണ്ടല്ലേ?
പ്ലസ് ലൈഫ്, അതെ, പ്ലസ് ലൈഫിലൂടെ.
പ്ലസ് ടു ലൈഫ് ഒരു സ്കൂൾ കാലഘട്ടത്തിനെ ഭയങ്കരമായിട്ട് നമ്മൾ മിസ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് Idiyan Chanthu.
ശരി, അപ്പം എന്തായാലും ശരി, ഇടി- idiyan chanthu തിയേറ്ററുകളിൽ ഓളം തീർക്കട്ടെ, പ്രേക്ഷകരെ ഏറ്റെടുക്കട്ടെ. എല്ലാ ആശംസകളും.
Thank you, thank you.
Thank you.